നമസ്കാരം, ലക്ഷ്മികാന്താണ്. L seven VLOGS കൊച്ചിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. വരാപ്പുഴ Nh 66 ൽ നിന്നും വെറും അഞ്ഞൂറ് മീറ്റർ ദൂരത്തിൽ സ്ഥിതി ചെയ്യുന്ന കൂനമാവ് കൊച്ചാൽ എന്ന സ്ഥലത്താണ് ഞാൻ വന്നിരിക്കുന്നത്. ഇവിടെ ഒരു കിടിലൻ വീട് നിങ്ങളെ പരിചയപ്പെടുത്താൻ കൂടിയായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ വീടിന്റെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ എന്നുള്ളത് നമുക്ക് കയറി കാണാം. ഈ വീടിന്റെ ഏറ്റവും കൂടുതൽ അട്രാക്ഷൻ ആയിട്ട് തോന്നിയൊരു കാര്യമാണ് ഈ വീടിന്റെ ഗേറ്റ് ആണ്. എം എസ് വർക്കിൽ ലേസർ കട്ടിംഗ് വെച്ച് ചെയ്തിട്ടുള്ള കിടുക്കാച്ചി വർക്കാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ കയറി വരുമ്പോഴുള്ള ഈ ലൈറ്റ് സെറ്റിങ്ങും എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഈ വീടിന്റെ മുമ്പിൽ തന്നെ ഏറ്റവും കൂടുതൽ നമുക്ക് ശ്രദ്ധേയമായ ഒരു കാര്യമാണ് ഈ കോപ്പർ ചെയ്തിരിക്കുന്ന ടെസ്റ്റർ വർക്ക്. അതായത് നമുക്ക് ആരായാലും ഒന്ന് ആകർഷിച്ച് പോകും ഈ വർക്കിൽ. പിന്നെ എനിക്ക് വേറെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട മറ്റൊരു കാര്യമാണ് ഈ വീടിന്റെ ഈ സ്റ്റോൺ വർക്ക്. ഈ സ്റ്റോൺ വർക്കിന്റെ ഇടയിൽ തന്നെ ഇവർ ആർട്ടിഫിഷ്യലി നല്ല സൂപ്പർ ആയിട്ടുള്ള ഗ്രാസ് കൊടുത്തിട്ടുണ്ട്. ആരായാലും ഒന്ന് നോക്കി പോകുന്ന തരത്തിലാണ് ഈ ഡിസൈൻ ഇവർ ചെയ്തിരിക്കുന്നത്. ഒരു സമയം തന്നെ നമുക്ക് രണ്ട് കാർ ഇവിടെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യവും ഈ വീട്ടിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വീടിന്റെ ഡീറ്റെയിൽസ് എന്ന് പറയുന്നത് വേറെ ഒന്നുമല്ല, ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത് ആയിരത്തി മുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിലാണ്. ഈ വീട്ടിൽ നമുക്ക് മൂന്ന് ബെഡ്റൂമാണ് വരുന്നത്, ബാത്റൂം അറ്റാച്ച്ഡ്. അതിൽ ഒരു ബെഡ്റൂം ബാത്റൂം താഴത്തും രണ്ടെണ്ണം മുകളിലുമാണ്. ഒരു ഓപ്പൺ കിച്ചൺ ഉണ്ട്, രണ്ട് ബാൽക്കണിയും കൂടി വരുന്നുണ്ട്. ഇനി എന്തൊക്കെയാണ് ഇതിൽ കൂടുതൽ വിശദ വിവരങ്ങൾ നമുക്ക് ചോദിച്ചറിയാൻ വേണ്ടി ഈ ഇതിന്റെ ബിൽഡറായ നമ്മുടെ മധുസാർ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. മധുസാറേ, നമ്മുടെ L seven VLOGS Cochin എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു താങ്കളെ.
സ്വാഗതം സ്വാഗതം.
എന്തൊക്കെയാണ് നമ്മുടെ വ്യൂവേഴ്സിന് വേണ്ടി താങ്കൾക്ക് പറയാനുള്ളത്?
നമ്മൾ വർഷങ്ങൾ പത്ത് ഇരുപത്തിരണ്ട് വർഷമായിട്ട് ഈ ഫീൽഡിൽ ജോലി ചെയ്യുന്ന ആളാണ്. കുറേ ഒത്തിരി വീടുകൾ പണിത് കൊടുത്തിട്ടുണ്ട്. മിക്കവാറും എല്ലാം ഞങ്ങളുടെ എൻ ആർ ഐ കസ്റ്റമേഴ്സാണ്. പിന്നെ ചെയ്യുന്ന ജോലി സിൻസിയർ ആയതുകൊണ്ട് മാത്രമാണ് ഇത്രയും വർഷം ഞങ്ങൾ പിടിച്ചു നിന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഏറ്റവും നല്ല ക്വാളിറ്റി ആയിട്ടുള്ള പ്രൊഡക്റ്റാണ് ഉപയോഗിക്കുന്നത്. ഉപയോഗിക്കുന്ന സിമെൻ്റ് ആണെങ്കിലും വയറാണെങ്കിലും സാനിറ്ററി ആണെങ്കിലും എല്ലാം ബ്രാൻഡഡ് ആയിട്ടായിരിക്കും. പിന്നെ ആഫ്റ്റർ സർവീസും ഉണ്ട്.
അതെ,
നമ്മൾ വീട്ടിൽ കൊടുത്താലും രണ്ടോ മൂന്നോ അഞ്ചോ വർഷം എല്ലാം ആഫ്റ്റർ സർവീസ് ചെയ്ത് കൊടുക്കുന്നതാണ്.
അത് ഒരാളും ചെയ്യാത്തൊരു കാര്യം കേട്ടോ. കാരണം നമ്മളൊരു വീട് മേടിച്ച് കഴിഞ്ഞാൽ പിന്നെ നിങ്ങളായി നിങ്ങളുടെ പാടായി ഇന്ന് പോകുന്ന രീതിയല്ല ഇദ്ദേഹത്തിനുള്ളത്. നിങ്ങൾ അഞ്ച് വർഷം വരെ അല്ലെങ്കിൽ ആറ് വർഷം വരെ ഏഴ് വർഷം വരെ എന്ത് കംപ്ലൈൻറ്റ്, ഇപ്പോൾ കോസ്റ്റ് കംപ്ലൈൻറ്റ് വന്നു അല്ലെങ്കിൽ ഒരു ടാപ്പ് കംപ്ലൈൻറ്റ് വന്നു, ഇദ്ദേഹത്തെ വിളിച്ചു കഴിഞ്ഞാൽ ആഫ്റ്റർ വേർഡ് സർവീസ് അദ്ദേഹം ചെയ്തു തരുന്നതാണ്. അത് മാത്രമല്ല പിന്നെ ഈ സാനിറ്ററി വർക്ക് ഉപയോഗിച്ചിരിക്കുന്ന ഫുള്ളി ബ്രാൻഡഡ് ആണെന്നാണ് പറഞ്ഞത്.
ബ്രാൻഡഡ് ബ്രാൻഡ് ഇഷ്ടംപോലെ ബ്രാൻഡഡ് ആണ്. സുപ്രീമിൻ്റെ പൈപ്പുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ടൈൽസ് എല്ലാം കേബിളെല്ലാം ഫിനോലെക്സ് വയറാണ് ഉപയോഗിക്കുന്നത്.
കേബിളൊക്കെ ഉപയോഗിച്ചിരിക്കുന്നത് ഫിൻലെക്സ് വയറാണ്.
ഫിനോലെക്സ്
അതിന് ഇത് കൂടുതലൊന്നും പറയേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് എന്തൊക്കെയാന്നുള്ളത് നമുക്ക് വീണ്ടും അകത്ത് കയറിയിട്ട് നമുക്ക് കൂടുതൽ സംസാരിക്കാം. അപ്പോൾ നമ്മുടെ ഈ വീടിന്റെ സിറ്റ് ഔട്ട് എടുക്കുകയാണെങ്കിൽ നമുക്ക് ആദ്യം തന്നെ മനസ്സിലാക്കുന്ന കാര്യം നല്ല അടിപൊളി ഗ്രാനൈറ്റ് ആണ്, പ്രീമിയം ലെവൽ ഗ്രാനൈറ്റ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ വീടിന്റെ മുൻപിലത്തെ ഡോർ ആണെങ്കിൽ നല്ല ടീ കുഡാണ്. ഇതിന്റെ ഇടയിൽ ചെറിയ എസ് എസിന്റെ വർക്കും കൂടി ചെയ്തത് വളരെയധികം ആകർഷകമാണ്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ വീടിന്റെ ഈ മരത്തിന്റെ ഈ പീസുകൾ വളരെയധികം ഡിസ്റ്റൻസ് കൂടുതലായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈട് കൂടുതലായിരിക്കുന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിന്നെ വീടിന്റെ ജനൽപ്പാളിയും ജനലും കൊടുത്തിരിക്കുന്നത് ആഞ്ഞിലിയിലാണ്. അതുകൊണ്ട് തന്നെ ഈടിന്റെ കാര്യം പറയേണ്ട ആവശ്യമില്ലല്ലോ. ബാക്കി എന്തൊക്കെയാണ് വിശദ വിവരങ്ങളെന്നുള്ളത് നമുക്ക് വീണ്ടും അകത്ത് കയറി കാണാം. അപ്പോൾ ഈ വീടിന്റെ ഡ്രോയിങ് റൂമിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ഇവിടെ വരുമ്പോൾ തന്നെ നമ്മുടെ ഉള്ളിൽ ഏറ്റവും കൂടുതൽ മനസ്സിന് സന്തോഷം തോന്നിയൊരു കാര്യമാണ് ഈ വീടിന്റെ മുകളിൽ കാണുന്ന ഈ ഇന്റീരിയർ വർക്ക്.
മൾട്ടി വുഡിൽ തീർത്തിരിക്കുന്ന കിടുക്കാച്ചി വർക്കാട്ടോ. അതായത് ഞാൻ ഒരുപാട് വീടുകളിൽ കയറിയിട്ടുണ്ട്, കണ്ടിട്ടുണ്ടെങ്കിലും പക്ഷെ ഇത് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് എൻ്റെ ലൈഫിൽ. പിന്നെ വരുന്ന മറ്റൊരു കാര്യമാണ് ഇവിടുത്തെ ടൈൽസ്. ഈ ഫോർ ബൈ ടു ടൈൽ ഇവർ ഉപയോഗിച്ചിരിക്കുന്നത് ഖജാരിയുടെ ഫുൾ ബോഡി ടൈലാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ അപ്പോക്സിയും ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ ഡൈനിങ് റൂം വരുന്നത് കേട്ടോ. ഇവിടെയും എനിക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഏറ്റവും അട്രാക്ഷൻ ആയ ഒരു കാര്യമാണ് ഈ വുഡിൽ ഫ്രെയിം ചെയ്തിട്ടുള്ള പ്രൊഫൈൽ ലൈറ്റ്നിങ്. അതായത് ഇതെങ്ങനെ കൂടുതൽ സ്ഥലങ്ങളിൽ കാണാൻ പറ്റാത്ത സംഭവമാണ്. അപ്പോൾ അതും എനിക്ക് നല്ല അട്രാക്ഷൻ ആയിട്ട് തോന്നിയിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഇവിടെ ഡൈനിങ് റൂമിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് കാണാം നല്ലൊരു കബോർഡ് വർക്ക് ഇവിടെ ചെയ്തിട്ടുണ്ട് ഇവര്. സാധനങ്ങൾ സ്റ്റോർ ചെയ്യാനുള്ളൊരു കബോർഡ് വർക്ക് പ്ലസ് വാഷ് ബേസിനും കൂടി, അതായത് നല്ല കിടുക്കാച്ചി ഡിസൈനിലുള്ളൊരു ടാപ്പ് ഇതും സംഭവം ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ആയാലും നല്ല മൾട്ടിവുഡ് വർക്കാണ്, ലൈറ്റ്സും ഉണ്ട്. ഇത് കണ്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ കണ്ടിന്യൂഷൻ ആയിട്ട് വരുന്ന വേറൊരു കാര്യം കൂടി ഞാൻ പറയാം. നമ്മുടെ കിച്ചണാണ്. ഇവർ ഓപ്പൺ കിച്ചൺ എന്നൊരു കൺസെപ്റ്റാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അതായത് നമുക്ക് ഇവിടെ നോക്കുമ്പോൾ തന്നെ ഒറ്റ നോട്ടത്തിൽ നമുക്ക് തോന്നും ഇത് മരമാണെന്ന്. പക്ഷെ ഇത് മരമല്ല, അലൂമിനിയം വുഡ് വർക്കാണ്. ഇത് അങ്ങനെ കൂടുതൽ സ്ഥലങ്ങളിൽ കാണാത്തതാണ്. കാര്യം നമ്മളൊരു മരം വെച്ചൊരു വർക്കാണ് ചെയ്യുന്നെങ്കിൽ അതിന് ഓട്ടോമാറ്റിക്കലി ആയുസ് കുറവായിരിക്കും. കുറച്ച് കഴിയുമ്പോൾ തന്നെ അത് പൊളിഞ്ഞു പോകാനുള്ള സാധ്യത, അല്ലെങ്കിൽ വെള്ളം വീഴുമ്പോൾ അത് കെട്ടുപോകാനുള്ള സാധ്യതയൊക്കെ ഏറെയാണ്. പക്ഷേ ഇതാകുമ്പോൾ നമുക്കൊരു ഇരുപത്തഞ്ച് അമ്പത് വർഷം അനങ്ങാതെ കിടന്നോളൂ എന്നാണ് അതിൻ്റെ പ്രത്യേകത വരുന്നത് കേട്ടോ. അപ്പോൾ കിച്ചണിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ ഇവിടെ ഓപ്പൺ കിച്ചണാണ് ചെയ്തിരിക്കുന്നത്. ജസ്റ്റ് മെയിൻ കിച്ചൺ ഇതും മറ്റേത് വർക്ക് ഏരിയ എന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇവിടെ വരുന്നത് ഒരൊറ്റ ടാപ്പാണ്, പ്ലസ് ഒരു ഹാൻഡ് മെയ്ഡ് സിങ്ക് കൊടുത്തിട്ടുണ്ട്. ഈ അടുക്കളയിൽ വരുന്ന സാധനങ്ങൾ വെക്കാൻ വേണ്ടി S S aluminium wood cabinet ആണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അപ്പൊ സാധനങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് നമുക്ക് വെക്കാൻ സ്റ്റോർ ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഇത് കണ്ടില്ലേ, ഇവിടെയൊക്കെ നമുക്ക് സാധനങ്ങൾ കയറ്റി വെക്കാവുന്ന കേട്ടോ. ഇപ്പോൾ ഗ്യാസ് സിലിണ്ടറോ അല്ലെങ്കിൽ അങ്ങനത്തെ ഐറ്റംസ്, പാത്രങ്ങൾ, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും നമുക്ക് എന്തെങ്കിലും സാധനമൊക്കെ ഇതിൻ്റെ അകത്ത് സ്റ്റോർ ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഇതാണ് വർക്ക് ഏരിയ എന്നൊരു കൺസെപ്റ്റ് വരുന്നത്. അത് ഓപ്പൺ കിച്ചണിൽ വർക്ക് ഏരിയ. അതായത് നമുക്ക് കൂടുതൽ പാത്രങ്ങളൊക്കെ കഴുകണമെങ്കിൽ ഇവിടെ കൊണ്ടുവന്ന് കഴുകാൻ വേണ്ടി ഒരു സിങ്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് രണ്ട് ടാപ്പ് കാണാൻ സാധിക്കുന്നുണ്ട്, അതായത് ചൂടുവെള്ളം, തണുത്ത വെള്ളം. ഓക്കെ, പിന്നെ ക്യാബിനറ്റും ഞാൻ പറഞ്ഞ S S aluminium wood cabinets ആണ് ഇവിടെയും ചെയ്തിരിക്കുന്നത്. അപ്പൊ എന്താ ഗുണം എന്ന് പറഞ്ഞാൽ ഈ പറ എല്ലാ സാധനങ്ങളും അതിൻ്റെ അകത്ത് വെക്കാം, അപ്പൊ ഒന്നും പുറത്ത് കാണത്തില്ല, എല്ലാം അതിൻ്റെ അകത്ത് സേഫ് ആയിട്ട് ഇരുന്നോളും. എന്താ ഗുണം എന്ന് പറഞ്ഞാൽ ആർക്കും ഒരു ശ്വാസം മുട്ട് കാണത്തില്ല. കാര്യം നമ്മൾ എല്ലാ വീടും എടുക്കണമെങ്കിൽ ഒരു ചെറിയൊരു ഇതിൻ്റെ അകത്തായിരിക്കും അടുക്കള വരുന്നത്. അപ്പൊ എന്താണ്, എയർ പാസേജ് കുറവായിരിക്കും, പരസ്പരം ആൾക്കാരെ നമുക്ക് കാണാനുള്ള ഒരു സൗകര്യമൊന്നും ഉണ്ടാവില്ല. ഇതാകുമ്പോൾ നമുക്ക് ഇവിടെ നിന്ന് അവിടെ, അവിടെ നിന്ന് ഇവിടെയും കാണാം. അതുപോലെ തന്നെ ഓപ്പൺ ഓപ്പൺ ആയിട്ടുള്ളൊരു വീടായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അപ്പൊ ഇതൊക്കെ എന്ന് പറയുന്നത് ഈ വർക്ക് ചെയ്തിരിക്കുന്നത്, അതായത് ഈ പ്ലാൻ വരച്ചിരിക്കുന്ന ആളുടെ ബുദ്ധിയാണ്, തലയാണ്. അവരെ വർക്കാണ് ഇവിടെ അവർ പ്രാക്ടിക്കലാക്കി ചെയ്തിരിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ പോകുന്നത് ഈ വീടിൻ്റെ താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ആ ബെഡ്റൂമിലേക്കാണ്. ഈ ബെഡ്റൂമിൽ കയറി വരുമ്പോൾ തന്നെ നമുക്ക് കാണുമ്പോൾ പറയാം അത്യാവശ്യം നല്ല സൗകര്യമുള്ളൊരു ബെഡ്റൂമാണ് കേട്ടോ.
അത്യാവശ്യം നമുക്ക് നല്ല സൗകര്യങ്ങളുണ്ട്, സ്പേസ് ഉണ്ട്. അപ്പൊ ഈ ബെഡ്റൂമിനോട് ചേർന്ന് തന്നെ ഇവിടെ ചെറിയൊരു പൗഡർ റൂമും കൂടി ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പൗഡർ റൂം എന്ന് ഉദ്ദേശിച്ചത് കുളിച്ച് വന്നു കഴിഞ്ഞാൽ ജസ്റ്റ് മേക്കപ്പ് ചെയ്യാനോ അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാം. പിന്നെ ഈ പറഞ്ഞ പോലെ ഫംഗ്ഷൻസ് ഒക്കെ വരുമ്പോൾ ആൾക്കാരുടെ എണ്ണം കൂടുതലായിരിക്കും. അപ്പൊ ഇങ്ങനത്തെ പൗഡർ റൂമുകൾ ആൾക്കാർക്ക് വളരെയധികം ഉപകാരപ്രദമാട്ടോ. പിന്നെ വരുന്നത് നമ്മൾ ഈ ബെഡ്റൂം ബെഡ്റൂമിൽ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബാത്റൂമാണ്. ഇവിടെ ഈ പറഞ്ഞ ഫുള്ളി ബ്രാൻഡഡ്, അദ്ദേഹം പറഞ്ഞ പോലെ വോൾട്ടൈലും കൊടുത്തിരിക്കുന്നത് കജാരിയുടെയാണ്. പിന്നെ അതിന്റെ ഇടയിൽ നമുക്ക് ഈ പറഞ്ഞ അപ്പോക്സി ചെയ്തിട്ടുണ്ട്. ഫ്ലോർ ടൈലായാലും ടു ബൈ ടുവിന്റെ മാറ്റ് ഫിനിഷാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അവർ ഉപയോഗിച്ചിരിക്കുന്നത് ഫുള്ളി ബ്രാൻഡഡ് ആട്ടോ. സിംബോളോന്റെ ക്ലോസറ്റ്, അതുപോലെ തന്നെ ഈ പറഞ്ഞ ഷവർ, റെയിൻ ഷവർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഹീറ്ററിനുള്ള പ്രൊവിഷൻ വരെ ചെയ്തിട്ടുണ്ട് ഇവിടെ. പിന്നെ സോപ്പ്, രണ്ട് സോപ്പൊക്കെ ഉള്ള സോപ്പ് ഡിഷ് ഉണ്ട്, ടവൽ റാഡ് ഉണ്ട്. പിന്നെ നമ്മൾ ഈ പറഞ്ഞ ഒരു വാഷ് ബേസിനും കൂടി ഇതിൻ്റെ അകത്ത് ഇവർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. മുകളിലത്തെ നിലയിൽ പോകാം. അതിനുമുമ്പ് ഞാനൊരു കാര്യം കൂടി ഞാൻ നേരത്തെ പറഞ്ഞ ശ്രദ്ധിച്ച ഒരു കാര്യമാണ്. ഇത് മാസ്റ്റർ ലെഗ് എന്നൊരു കൺസെപ്റ്റ് ആട്ടോ. ഇത് എല്ലാ വീടുകളിലും അങ്ങനെ ബിൽഡർമാർ ചെയ്യാത്തൊരു കാര്യമാണ്. അതെന്താന്ന് പറഞ്ഞാൽ ഇത് സ്ട്രോങ്, കുറച്ച് സോളിഡ്നെസ് കിട്ടാൻ വേണ്ടി, അതായത് സ്ട്രോങ് ആയിട്ട് കിട്ടാൻ വേണ്ടിയാണ് ഈ ഒരു സംഭവം ചെയ്യുന്നത്. പിന്നെ കോസ്റ്റ്ലിയും കൂടിയാണ്. ഈ വുഡൊക്കെ ഇതിലെടുത്ത് ചെയ്യാന്നുള്ളത് കുറച്ച് കോസ്റ്റ്ലി ആയിട്ടുള്ള കാര്യമാണ്. പിന്നെ ഇവർ നമ്മൾ സ്ഥിരം നേരത്തെ പറഞ്ഞ പോലെ തന്നെ കൊടുത്തിരിക്കുന്ന ഗ്രാനൈറ്റ് ഫിഷ് ബ്ലാക്ക് ലപ്പോത്രയാണ്. കുറച്ച് റേറ്റ് ഉള്ള, മാർക്കറ്റിൽ റേറ്റ് ഉള്ള ഒരു ഗ്രാനൈറ്റ് ആണ്. പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കാര്യം എസ് എസിന്റെ rail three nought four stainless സ്റ്റീലാണ്. പിന്നെ സ്ക്വയർ ആണ്. എല്ലാ വീടുകളിലും നമ്മൾ കാണുന്ന റൗണ്ട് ആയിരിക്കും, പക്ഷെ ഇവിടെ കണ്ടിരിക്കുന്നത് തികച്ചും സ്ക്വയർ ആയിട്ടുള്ളൊരു കൺസെപ്റ്റ് ആണ്. ഓ അപ്പൊ നമ്മളിവിടെ കയറി വരുമ്പോൾ ഒരു ലിവിങ് റൂമാണ്. മുകളിൽ കയറി വരുമ്പോൾ ഒരു ലിവിങ് റൂം വരുന്നുണ്ട്. അതായത് നമുക്ക് അത്യാവശ്യം ചെറിയ ഈ ഫങ്ഷൻസ് ഒക്കെ വരുമ്പോൾ ആൾക്കാർ ഇരിക്കാനോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ താൽക്കാലികമായിട്ട് ഭക്ഷണം കഴിക്കാനോ ഉപകരിക്കുന്ന ഒരു ലിവിങ് റൂമാണ് ഇവരിവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ മുകളിലത്തെ നിലയിൽ വരുമ്പോൾ ഇവിടുത്തെ ബെഡ്റൂമിലേക്ക് നമുക്ക് നോക്കാം. അത്യാവശ്യം സൗകര്യമുള്ളൊരു ബെഡ്റൂം തന്നെ ഇവരിവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇത് ഇവിടെ ഏറ്റവും കൂടുതൽ നമുക്ക് അട്രാക്ട് ചെയ്ത കാര്യം ഈ മരത്തിന്റെ ഡിസൈനാണ്. ഈ വീടിന്റെ എല്ലാ ബെഡ്റൂമിന്റെ ഡോറുകളും ചെയ്തിരിക്കുന്ന ആഞ്ഞിലി മരത്തിലാണ്. നമ്മൾ ഈ ബാത്റൂമിൽ വരുമ്പോൾ നല്ല കിടുക്കാച്ചി ഡിസൈൻ ഫോർ ബൈ ടു ടൈലാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഫ്ലവർ ഡിസൈൻ വരുന്ന ടൈലാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നേരത്തെ പറഞ്ഞ തന്നെ ടു ബൈ ടുവിന്റെ മാറ്റ് ഫിനിഷ് ടൈല് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവർ പറഞ്ഞ ബ്രാൻഡഡിൽ നോ മോർ കോംപ്രമൈസ്. ഈ ബെഡ്റൂമിനോട് ചേർന്ന് തന്നെ നല്ലൊരു ബാൽക്കണിയും കൂടി ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നമുക്ക് ഈ പറഞ്ഞ വൈകുന്നേരങ്ങളിലൊക്കെ ഇവിടെ വന്നിരുന്നു കഴിഞ്ഞാൽ നല്ല കാറ്റ് കിട്ടും. അതുപോലെ തന്നെ നമുക്ക് അത്യാവശ്യം കാര്യങ്ങളൊക്കെ പറഞ്ഞ് സംസാരിച്ചിരിക്കാനും പറ്റുന്ന ഒരു നല്ല ആംബിയൻസ് കിട്ടുന്ന ഒരു എന്താ പറയാ നല്ല കിടുക്കാച്ചി ഒരു ബാൽക്കണിയാണ്. ഇതും ചെയ്തിരിക്കുന്നത് ടഫ് ആൻഡ് ഗ്ലാസ് ആണ്. നല്ല കിടുക്കാച്ചി വർക്കിലാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇനി വന്നിരിക്കുന്നത് ഈ വീടിന്റെ മൂന്നാമത്തെ ബെഡ്റൂം, അതായത് രണ്ട് ഒന്നാമത്തെ നിലയിൽ രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ്. അതുകൊണ്ട് നമുക്ക് കണ്ടു കളയാം. ഇതോ ഒന്നും പറയാനില്ല, നേരത്തെ പറഞ്ഞ അതേ ഡിസൈനിലാണ് ഇവർ ചെയ്തിരിക്കുന്നത്. അത് four by two Kajaria tile, ഇടയിൽ അപ്പോക്സി കാര്യങ്ങളുമാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ചേർന്നിട്ടൊരു ബാൽക്കണിയും കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പുറത്തെ ബെഡ്റൂമിൽ നമ്മൾ കണ്ട പോലെ ഇവിടെയും ഒരു ബാൽക്കണി ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഒരു എന്താ പറയാ ഒന്നും പറയാനില്ലാത്ത പൊളി ആംബിയൻസ് ആണ് ഇവിടേക്ക് ഇരുന്ന് കഴിഞ്ഞാൽ. അപ്പോൾ ഈ ബെഡ്റൂമിന്റെ ബാത്റൂം കൂടി നമുക്ക് കാണാം. ഓ നല്ല അടിപൊളി ഇല ഫീൽ ചെയ്യുന്ന നാച്ചുറൽ ബാത്റൂം പോലെ ഫീൽ ചെയ്യുന്നൊരു ടൈൽ വർക്കാണ് ചെയ്തിരിക്കുന്നത്. നേരത്തെ പറഞ്ഞ തന്നെ ഫോർ ബൈ ടു ടൈൽസ് ആണ്, two by two floor tile matching tile കൊടുത്തിട്ടുണ്ട്. പിന്നെ കോർണർ ഷെൽഫ്, സോപ്പ് ഡിഷ്, നമ്മുടെ ടവൽ റാഡ്, റെയിൻ ഷവർ, പിന്നെ നേരത്തെ പറഞ്ഞ പോലെ സിംബോളിന്റെ ബ്രാൻഡഡ് ക്ലോസ്റ്റാണ് കൊടുത്തിരിക്കുന്നത്. ഈ വീടിന്റെ ഓപ്പൺ ടെറസിലേക്ക് കൂടി നമുക്ക് നോക്കാം. അതായത് ഇവിടെ നമുക്ക് എന്തെങ്കിലും ഫംഗ്ഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ആൾക്കാർക്ക് ഒരു പത്ത് മുപ്പത് പേർക്ക് ഒരു സമയം ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ടേബിളൊക്കെ സെറ്റ് ചെയ്യാനുള്ള സംഭവം ചെയ്തിട്ടുള്ളൊരു ഓപ്പൺ ടെറസും കൂടിയാണ്. അതുപോലെ തന്നെ ഈ പറഞ്ഞ ഈ മുകളിൽ കയറാനുള്ള സൗകര്യം കൂടി ഇവിടെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ടാങ്കൊക്കെ മുകളിലാണ് വെച്ചിരിക്കുന്നത്. അതായത് രണ്ടാം നിലയിലെ മുകളിലാണ് ടാങ്ക് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ടാങ്ക് ക്ലീൻ ചെയ്യാനോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പാരപ്പറ്റ് ക്ലീൻ ചെയ്യാനോ നമുക്ക് ഈ വഴി കയറാൻ സൗകര്യമുണ്ട്. ഇതാണ് ഈ വീടിൻ്റെ മുകൾ ഭാഗം. അപ്പോൾ ഈ പറഞ്ഞ തന്നെ ഈ എപ്പിസോഡ് ഏതാണ്ട് തീർക്കാനായിട്ട് സമയമാവുകയാണ്. അപ്പോൾ L seven VLOGS കൊച്ചിയുടെ ഈ എപ്പിസോഡ്, ഈ വീടിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിച്ചു കൊള്ളുകയാണ്. അപ്പോൾ സാധാരണക്കാർക്ക് അപേക്ഷിച്ച് ഈ വീഡിയോ വളരെയധികം ഉപകാരത്തിൽപ്പെടും. നെഗോഷ്യബിൾ റേറ്റ്സ് ആണ്. ഈ ഈ കോൺടാക്ട് ചെയ്യേണ്ട വ്യക്തിയുടെ നമ്പർ ഞാൻ താഴത്ത് കൊടുത്തിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
അപ്പോൾ വേറൊരു വീഡിയോയുമായി L seven vlogs Cochin Lakshmikanth വരുന്നതായിരിക്കും. കാണുന്ന അതുവരെ കാണാം. Okay, bye bye.